Hi friends, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ ടേസ്റ്റുള്ള മീൻ മസാല പൗഡർ വീട്ടിൽ തന്നെ തയ്യാറാക്കുന്നതിനെ കുറിച്ചിട്ടാണ്. ഇതൊരു സ്പെഷ്യൽ ഫ്ലേവറാണ്. തീർച്ചയായിട്ടും നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കേണ്ടതുമാണ്. നമ്മളിത് സൂക്ഷിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ കാലം കേടാവാതെ കിട്ടും. മാത്രമല്ല, നമ്മളിതിപ്പോൾ ഇനി ഫ്രൈ ഒക്കെ ചെയ്യുന്ന സമയത്താണെങ്കിൽ ഇതിൻ്റെ കൂടെ കുറച്ച് ഉപ്പും വെള്ളവും ചേർത്താൽ മാത്രം മതി, വേറെ ഒരു പൊടികളും ചേർക്കണ്ട. ഇത് മാത്രം മതിയാവും നമ്മുടെ മീനിനൊരു സ്പെഷ്യൽ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് എന്തായാലും വീഡിയോയിലോട്ട് കടക്കാം. ഇതിനായിട്ട് ഒരു ഫ്രൈ പാൻ ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു പിടിയോളം കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില നമ്മൾ കഴുകി തുടച്ചതിന് ശേഷം മാത്രം ഇട്ട് കൊടുക്കുക, ഒട്ടും വെള്ളമൊന്നും ഉണ്ടാവാതിരിക്കുക. അതിനുശേഷം നമ്മളിതിലേക്ക് അമ്പത് ഗ്രാം കാശ്മീരി മുളകാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കാശ്മീരി മുളക് ഉണ്ടാകുന്ന സമയത്ത് നമ്മുടെ പൊടികൾക്കൊക്കെ നല്ലൊരു കളറൊക്കെ ഉണ്ടാവും, കാണാൻ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് കാശ്മീരി ഇട്ട് കൊടുക്കുന്നത്. ഒരിക്കലും നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന കാശ്മീരി പൗഡർ യൂസ് ചെയ്യരുത്. ഇല്ലെങ്കിൽ നമ്മൾ സാധാ മുളക് യൂസ് ചെയ്താലും കുഴപ്പമില്ല. പക്ഷേങ്കിൽ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പൊടി ചേർക്കാതിരിക്കുക കേട്ടോ. ഇതിലേക്ക് ഒരു പതിനഞ്ച് ഗ്രാമോളം നോർമൽ സാധാരണ മുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ചൂടാകട്ടെ. അപ്പോൾ നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. മുളക് നന്നായിട്ടൊന്ന് ചൂടായി വരുന്ന ഒരു ടൈമിൽ നമുക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ എരിവിന് വേണ്ടിയിട്ട് നമ്മൾ കാര്യമായിട്ട് കുരുമുളകാണ് ചേർക്കുന്നത്. ഞാനിവിടെ നാൽപ്പത് ഗ്രാമോളം കുരുമുളക് ചേർക്കുന്നുണ്ട്. ഇനി നിങ്ങൾ കാശ്മീരി മുളക് ഉപയോഗിക്കുന്നില്ലെങ്കിൽ, സാധാ മുളകാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നമുക്ക് കുരുമുളകിൻ്റെ അളവ് കുറയ്ക്കണേ. ഇതിനെ ഒന്ന് ചൂടായി വരുന്ന ടൈമിൽ നമുക്കിതിലേക്ക് പട്ട ഗ്രാമ്പു ചേർത്ത് കൊടുക്കണം. വളരെ കുറച്ച് മതി. ഇതുപോലെ ഒരു നാല് ഗ്രാമ്പു ചെറിയൊരു കഷ്ണം പട്ട മാത്രം മതിയാവും. ഇതൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് മെയിനായിട്ട് ചേർക്കുന്നത് നമ്മുടെ ഈ കടലപ്പരിപ്പാണ്. നല്ല ടേസ്റ്റ് ആയിരിക്കും. അതുപോലെ നമ്മൾ കറിയിലൊക്കെ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ കറിക്ക് നല്ലൊരു ഗ്രേവി ആവാൻ വേണ്ടിയിട്ടൊക്കെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു സ്പെഷ്യൽ ഫ്ലേവറും ഉണ്ടാവും. അപ്പോൾ നമുക്കിതിലേക്ക് കടലപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതെല്ലാം നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാം ഒന്ന് ചൂട് പിടിച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഒട്ടും വെള്ളമൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമുക്കിത് പകുതി പകുതിയായിട്ട് ജാറിലിട്ട് പൊടിച്ചെടുക്കാം. ജാറെടുക്കുന്ന സമയത്ത് ഒട്ടും നനവൊന്നും ഇല്ലാതെ ക്ലീൻ ആയിട്ടുള്ള ജാറെടുക്കാൻ ശ്രദ്ധിക്കുക. നന്നായിട്ട് ഫൈനായിട്ട് ഇത് പൊടിച്ചെടുക്കാം. ഇങ്ങനെ പൊടിച്ചെടുത്തത് നമ്മൾ നേരത്തെ ഉപയോഗിച്ച ഫ്രൈ പാനിലേക്ക് തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. ഫ്രൈ പാൻ ഒന്ന് ചൂടാക്കിയതിന് ശേഷമാണ് ഇട്ട് കൊടുക്കുന്നത്. പക്ഷേ നമ്മൾ പൊടി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അത് അടുപ്പത്ത് വെച്ചേക്കരുത്. കാരണം നമ്മളിത് പൊടിക്കുന്ന സമയത്ത് ഇനി വല്ല ഈർപ്പം ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോകാൻ വേണ്ടി മാത്രമാണ് ഇതുപോലെ ഫ്രൈ പാനിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുന്നത്. ഇതിലേക്ക് ഇനി ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അതും കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ചൂടുള്ള പാത്രത്തിലാണ് ഇട്ട് കൊടുത്തെങ്കിലും നമ്മൾ പൊടി ഇട്ടതിന് ശേഷം പാത്രം പിന്നെ ചൂടാക്കാൻ പാടില്ല കേട്ടോ, അതൊന്ന് ശ്രദ്ധിക്കണേ. എന്നിട്ടിത് ഈ പൊടി നന്നായിട്ട് തണുത്തതിന് ശേഷം, ഒട്ടും ചൂടില്ലാതെ തണുത്തതിന് ശേഷം മാത്രം ഇതുപോലൊരു ബോട്ടിലേക്ക് ആക്കി വെക്കുക. ഇനി നമ്മൾ എടുക്കുന്ന സ്പൂണൊക്കെ ഒട്ടും നനവൊന്നും ഇല്ലാതെ ക്ലീൻ ആയിട്ടുള്ളത് മാത്രം യൂസ് ചെയ്യുക. അപ്പം നമ്മൾ ശ്രദ്ധിച്ച് യൂസ് ചെയ്യുകയാണെങ്കിൽ പൊടികൾ കേടാവാതെ കുറേ കാലം കിട്ടും കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് വെള്ളവും പിന്നെ അതുപോലെ ഉപ്പും ചേർത്തിട്ട് ചെറിയൊരു ഗ്രേവി ഉണ്ടാക്കുകയാണ്, ഒന്ന് ഫ്രൈ, ഒരു ഫിഷ് ഫ്രൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കണ്ടില്ലേ, നമ്മൾ ഗ്രേവിക്ക് നല്ലൊരു കളറുണ്ട്, കാശ്മീരി മുളകൊക്കെ ചേർത്തോണ്ടാണ് കേട്ടോ. ഇനി നമ്മൾ മീൻ ഫ്രൈ ചെയ്യുമ്പം എല്ലാവർക്കും അറിയുന്നതാണ്, ഇതുപോലെ ക്ലീൻ ചെയ്തതിന് ശേഷം ഇതുപോലെ കത്തി വെച്ചിട്ട് ഒന്ന് വരഞ്ഞു കൊടുക്കണം. നമ്മുടെ മസാലയുടെ ഫ്ലേവറൊക്കെ ഈ മീനിൽ ഇറങ്ങി ചെല്ലാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം കൈ വെച്ചിട്ടോ അല്ലെങ്കിൽ സ്പൂണ് വെച്ചിട്ടോ രണ്ട് വശത്തും നന്നായിട്ട് ഇതൊന്ന് തേച്ച് കൊടുക്കുക. ഒരു അരമണിക്കൂർ, കുറഞ്ഞതൊരു പതിനഞ്ച് മിനിറ്റെങ്കിലും ഇതുപോലെ ഒന്ന് വെച്ചേക്കുക. അതിനുശേഷം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കണം. ഫ്രൈ ചെയ്യാൻ നേരത്തെ കാണിച്ച അതേ ഫ്രൈ പാൻ തന്നെയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുണ്ടായത്. ഇത് ഇൻഡസ് വാലീൻ്റെ ആണ്, നല്ല അടിപൊളി പ്രോഡക്റ്റാണ് കേട്ടോ. പ്രീമിയം ക്വാളിറ്റി ഉള്ളതാണ്. നമുക്ക് ഇതിൽ കെമിക്കൽ കോട്ടിംഗ് ഒന്നുമില്ല, നാച്ചുറലായിട്ടുള്ള ഒരു നോൺ സ്റ്റിക്ക് പാത്രം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഞാൻ അതും കൂടി നിങ്ങൾക്ക് ഇതിൽ കാണിക്കാമെന്ന് വിചാരിച്ചു. ഇതിലൊരു മീൻ ഫ്രൈ ചെയ്യുന്ന സമയത്ത് എങ്ങനെയാണെന്നുള്ളത്, ഒട്ടും ഒട്ടിപ്പിടിക്കുകയോ ഒന്നുമില്ലാതെ നമുക്ക് ഈസി ആയിട്ട് ഇതിൽ ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ നോൺ സ്റ്റിക്ക് പാത്രം പോലെ കുറച്ച് കഴിയുമ്പോൾ ഇത് കേടാവുമെന്ന് വിചാരിക്കാനുമില്ല. വൺ ടൈം ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. ഒരിക്കൽ നമ്മളിത് വാങ്ങിച്ചാൽ കുറേ കാലം നമുക്കിത് യൂസ് ചെയ്യാനും പറ്റും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. നമ്മൾ ഫിഷ് ഫ്രൈ ഒക്കെ ഇവിടെ അടിപൊളിയായിട്ട് തയ്യാറാക്കി കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് വേണമെങ്കിൽ ഞാൻ ഇതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിടാം. കൂടുതൽ ഡിസ്കൗണ്ടിന് വേണ്ടിയിട്ട് ഞാൻ താഴെ കൊടുത്തിരിക്കുന്ന കൂപ്പൺ കോഡ് അതുല്യ എന്നുള്ള ഈ കൂപ്പൺ കോഡ് യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പന്ത്രണ്ട് ശതമാനത്തോളം ഡിസ്കൗണ്ടും കിട്ടും കേട്ടോ. എന്തെങ്കിലും ഇതിൽ ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കമൻറ്റായിട്ട് അറിയിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ തീർച്ചയായിട്ടും യൂസ്ഫുൾ ആയിരിക്കും. നമുക്കെന്തായാലും ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.